നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാൻഡ് റെയിൽ മോഡലും കൊണ്ടാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നില്ല, എന്നാലും കുറച്ച് എളുപ്പമുള്ള മോഡലാണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ള പട്ടയിൽ ബെൻഡാക്കി എടുത്തിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈൻ. സാധാരണ എല്ലായിടത്തും കാണുന്ന മോഡലിൽ നിന്നൊരു വ്യത്യാസം. സാധാരണ ഒന്നുകിൽ ടോപ്പ് റെയിൽ വുഡ് ഫുള്ള് വുഡും അല്ലെങ്കിൽ പിന്നെ പൈപ്പോ അങ്ങനെ പൈപ്പ് ചെയ്തിട്ട് വുഡിൻ്റെ ഡിസൈൻ വരക്കുക, അങ്ങനെ എന്തെങ്കിലും ഡിസൈനാണ് ഇപ്പം കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. അപ്പം അതിൽ നിന്നൊരു വ്യത്യാസത്തിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളൊരു ഹാൻഡ് റെയിലാണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ കാലിഞ്ച് പട്ട ബെൻഡാക്കിയിട്ട് അതിൽ പിന്നെ അര ഇഞ്ചിൻ്റെ പൈപ്പ് കുത്തിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പം പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മോഡലാണ്. അപ്പം ഇപ്പം ഇങ്ങനെയുള്ള മോഡലുകളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും look, ഇതിൻ്റെ ഫൈനൽ look വന്നപ്പോഴത്തേക്കും പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അതോ പിന്നെ നമ്മൾ പറയുന്ന ഇത് മാത്രമേ ഉള്ളൂ, അതുകൂടി ഒന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു റിപ്ലൈ കൂടി കമൻസും കൂടി ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. കാരണം നമുക്ക് മാത്രം നല്ലതായിട്ട് തോന്നിയാൽ പോരല്ലോ, നിങ്ങൾക്കും കൂടി തോന്നണ്ടേ. ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കും എൻ്റെ കസ്റ്റമേഴ്സിനും പാർട്ടിക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ വുഡിൻ്റെ ഒരു ഡിസൈന്, വുഡിൻ്റെ ഡിസൈൻ അല്ല, വുഡ് തന്നെ അതിൻ്റെ ടോപ്പിൽ റെയിലായിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞ് അതിൻ്റെ പിന്നെ പെയിൻറ്റും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ലെവലിലേക്ക് സംഭവം എത്തിയിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് ഇപ്പോൾ എല്ലാ പൊതുവേ ഉള്ള ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പിന് രണ്ട് പൈപ്പ് അല്ലെങ്കിൽ മൂന്ന് പൈപ്പ് കുത്തനെ അടിക്കുന്ന ഒരു ഡിസൈനാണ് ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിന് പകരം വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡൽ, പൈപ്പൊക്കെ മൊത്തം ബെൻഡായിട്ട്, പൈപ്പല്ല പട്ട ഫുള്ള് ബെൻഡാക്കിയിട്ട്, ഇത് പിന്നെ കാലിഞ്ച് പട്ടയാണ്, അതുകൊണ്ട് തന്നെ ബെൻഡാക്കാൻ വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടില്ല. ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്ത് വെച്ചോ, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചോ. നമ്മൾ ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റിയിലൊരു ഡിസൈൻ്റെ വർക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കാലിഞ്ചിൻ്റെ പട്ടയാണ് ബെൻഡാക്കിയിരിക്കുന്നത്. ഇതിന് പകരം നമ്മൾ രണ്ടിഞ്ച് അര ഇഞ്ച് പട്ട ബെൻഡാക്കിയിട്ടൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന് ടോപ്പിൽ വുഡൊന്നും വെക്കാത്ത ഒരു സംഭവം ചെയ്യാനുള്ള പരിപാടിയിലാണ് നമ്മൾ കാലിഞ്ച് അര ഇഞ്ച് ഇതേ ടൈപ്പിൽ ബെൻഡാക്കിയിട്ട്. പക്ഷെ അതിന് കാലൊക്കെ നേരെ താഴോട്ട് എല്ലാ കാലും ഹോള് നേരെ തുളച്ചിട്ട് അത് ഓടി പൈപ്പ് വെച്ചിട്ട് ചെയ്തൊരു വർക്കാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ പുറകെ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വർക്ക് പിന്നെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആകാൻ പോകുന്നു. അതിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിയാനുണ്ട്. പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെയുള്ള വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ കൂടി ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കാണണമെങ്കിൽ ഒന്ന് സബ് ചെയ്ത് വെച്ചോ, അപ്പം അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ഇപ്പം കുറേ കാലം കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത്. ഇപ്പം പിന്നെ ഇപ്പം എല്ലായിടത്തും ഈ പൈപ്പ് സിംഗിൾ പൈപ്പ് മേടിച്ചിട്ട് സ്റ്റെപ്പിൽ രണ്ടോ മൂന്നോ പൈപ്പ് വെക്കുന്ന ഡിസൈനാണ് കൂടുതലും. അത് ചെയ്ത് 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 മടുത്തു. ഇപ്പം പുതിയ പുതിയ ഡിസൈനുകളിലേക്ക് പോകണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ ഏകദേശം പ്ലാത്തറ, പയ്യന്നൂർ ഭാഗത്ത് പ്ലാത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഫിനിഷിങ് കണ്ടു കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം പറയണം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒന്നരയുടെ പട്ട, പിന്നെ അര ഇഞ്ചിൻ്റെ പൈപ്പ്. വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇതിൽ കയറിയിട്ടില്ല. പിന്നെ ഒരു വുഡും. അപ്പം വുഡിൻ്റെ വർക്ക്, പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വുഡ് പെയിൻ്റ് ആണെങ്കിൽ തന്നെ ഒരു വെറൈറ്റി കളറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ എല്ലായിടത്തും ബ്ലാക്ക് അല്ലെ വൈറ്റ്, അതിൽ നിന്നെല്ലാം ഒരു വ്യത്യാസത്തിലൊരു കളർ കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബാൽക്കണി ഏരിയയിൽ നമ്മൾ പിന്നെ കൊടുത്തിരിക്കുന്നത് അത് പിന്നെ പൈപ്പ് ബെൻഡ് ബെൻഡാക്കിയിട്ടൊന്നുമില്ല. അതിന് ടോപ്പ് റെയിൽ പൈപ്പ് കൊടുത്തിട്ട് അടിയിൽ പിന്നെ പട്ട കൊടുത്തിട്ട് ഒരു ഡിസൈൻ, അങ്ങനെ സ്ഥിരം നോർമലായിട്ട് എല്ലായിടത്തും ചെയ്യുന്ന ഒരു ഡിസൈനും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്ക്. അപ്പം വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള വർക്കുകളും വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.